Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
അരൂരിൽ ഒരാളുടെ മരണത്തിനിടയായ കണ്ടെയ്നർ ലോറി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും റോഡിൽ നിന്നും നീക്കിയില്ലെന്ന ആക്ഷേപം. അരൂരിൽ ഒരാളുടെ മരണത്തിനിടയാക്കിയ അപകടത്തിലുൾപ്പെട്ട കണ്ടെയ്നർ ലോറി ഏകദേശം രണ്ടാഴ്ചയ്ക്ക് മുകളിലായി ദേശീയപാതയോരത്ത് ഒരു വാഹനത്തിന് കഷ്ടി കടന്നുപോകാൻ കഴിയുന്ന വീതിയില്ലാത്ത സ്ഥലത്ത് കിടക്കുന്നത് പ്രതിഷേധത്തിന് ഇടയാക്കുന്നു. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന ദേശീയപാതയിൽ എസ് എൻ നഗറിന് സമീപത്താണ് കണ്ടെയ്നർ ലോറി ദിവസങ്ങളായി കിടക്കുന്നത്. ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ദിവസേന നിരന്തരം ഗതാഗതക്കുരുക്ക് നേരിടുന്ന റോഡിലാണ് ഗതാഗതം തടസ്സപ്പെടുത്തി കണ്ടെയ്നർ ലോറി ദിവസങ്ങളായി ദേശീയപാതയിൽ നിർത്തിയിട്ടിരിക്കുന്നത്. ഗതാഗത തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ട്രാഫിക് പോലീസ് ഇടയ്ക്കിടയ്ക്ക് പെട്രോളിംഗ് നടക്കുന്ന ദേശീയപാതയിലാണ് അനധികൃത പാർക്കിംഗ് തുടരുന്നത്. ഗതാഗത നിയന്ത്രണത്തിന്റെ ഭാഗമായി കണ്ടെയ്നർ ലോറി ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾക്ക് ഉയരപ്പാത നിർമ്മാണം നടക്കുന്ന ദേശീയപാതയിൽ പ്രവേശനമില്ലെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. എന്നിട്ടാണ് അപകടമുണ്ടാക്കിയ കണ്ടെയ്നർ ലോറി അനധികൃതമായി റോഡിൽ ദിവസങ്ങളായി പാർക്ക് ചെയ്യുന്നത്. News bureau, Aroor.